Kerala നിയമസഭയിൽ ആകെ നൂറ്റി നാൽപ്പത് സീറ്റ്, എൽ ഡി എഫിന് തൊണ്ണൂറ്റി ഒൻപത്, യു ഡി എഫിന് നാൽപ്പത്തി ഒന്ന്. ഈ നാൽപ്പത്തി ഒന്ന് യു ഡി എഫ് സീറ്റുകളിൽ ഇരുപത്തി ഒന്ന് congress, പതിനഞ്ച് മുസ്ലിം ലീഗ്. congress ഇരുപത്തിയൊന്ന്, മുസ്ലിം ലീഗ് പതിനഞ്ച്. ഇരുപത്തി ഒന്ന് എം എൽ എമാരുണ്ട് congress ഇന്, പതിനഞ്ച് എം എൽ എമാരുണ്ട് മുസ്ലിം ലീഗിന്. എന്ന് വെച്ചാൽ congress ഉം മുസ്ലിം ലീഗും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഏകദേശം ഒരു ആറ് സീറ്റിന്റെ വ്യത്യാസം. ഇനിയൊന്ന് ഒത്തുപിടിച്ചാൽ, കൂടുതൽ സീറ്റുകളിലേക്ക് മത്സരിക്കാൻ മുസ്ലിം ലീഗിന് അവസരം ലഭിച്ചാൽ സ്വാഭാവികമായും മുസ്ലിം ലീഗ് congress ഇനേക്കാളും വലിയ രാഷ്ട്രീയ പാർട്ടിയാകും. പക്ഷേ മത്സരിക്കാൻ സീറ്റ് congress കൊടുക്കില്ല എന്നതുകൊണ്ട് ഇങ്ങനെ വളരെ ഞെങ്ങി ഞെരുങ്ങി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ മുസ്ലിം ലീഗിന് ഉണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ചിലപ്പോൾ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് തന്നെ മത്സരിച്ചാൽ ഈ ജയിച്ച പതിനഞ്ച് സീറ്റുകളിൽ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയും മുസ്ലിം ലീഗിന് എന്ന കാര്യത്തിലും സംശയമേ വേണ്ട. അതിനപ്പുറത്തേക്ക് ചില സീറ്റുകളിൽ കൂടി ജയിക്കാൻ മുസ്ലിം ലീഗിന് കഴിയും. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗാണ് യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷി, congress അല്ല. congress ഇനേക്കാളും വലിയ പാർട്ടിയായി മുസ്ലിം ലീഗ് മാറിയിട്ടുണ്ട്. congress ഓരോ ദിവസം കഴിയുന്തോറും ശുഷ്കിച്ചു വരികയാണ് എന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നത് കൊണ്ട് കൂടുതൽ വോട്ട് അവർക്ക് ലഭിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ kerala ത്തിലെ യു ഡി എഫ് സംവിധാനത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള പാർട്ടി ഏത് എന്ന ചോദ്യത്തിന് ഉത്തരം congress അല്ല, അത് മുസ്ലിം ലീഗാണ്. അങ്ങനെ ഇരുപത്തി ഒന്ന് സീറ്റുമായി congress നിൽക്കുന്നു, പതിനഞ്ച് സീറ്റുമായി മുസ്ലിം ലീഗ് നിൽക്കുന്നു. എന്നാൽ നേരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോയാലോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്നത് രണ്ട് സീറ്റിൽ, എന്ന് വെച്ചാൽ പതിനാറ് സീറ്റുള്ള മുസ്ലിം ലീഗ് മത്സരിക്കുന്നത് വെറും രണ്ട് സീറ്റിൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പതിനാറ് സീറ്റ് നിയമസഭയിലുള്ള മുസ്ലിം ലീഗ് kerala ത്തിൽ മത്സരിക്കുന്നത് വെറും രണ്ട് സീറ്റുകളിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് പോരാ, ഒന്നോ രണ്ടോ സീറ്റുകൾ അധികം വേണം എന്ന ആവശ്യം മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്നത്. അത് നൽകാൻ congress ഒരിക്കലും തയ്യാറാകില്ല. എന്തെല്ലാം വഴി നോക്കിയും അത് തടയുക തന്നെ ചെയ്യും congress എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്നാലോ എത്ര സീറ്റാണ് congress ഇനുള്ളത്? ഇരുപത്തിയൊന്ന് സീറ്റ്. ഇരുപത്തിയൊന്ന് സീറ്റുള്ള congress എത്ര സീറ്റാണ് മത്സരിക്കുന്നത്? പതിനാറ് സീറ്റുകളിൽ മത്സരിക്കുന്നു. ഇതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈരുദ്ധ്യം എന്ന് പറയുന്നത്. പതിനാറ് സീറ്റിലാണ് congress മത്സരിക്കുന്നത്. ഇരുപത്തിയൊന്ന് സീറ്റ് മാത്രം നിയമസഭയിലുള്ള ഒരു കക്ഷി ലോക്സഭയിലേക്ക് പതിനാറ് സീറ്റിൽ മത്സരിക്കുമ്പോൾ പതിനഞ്ച് സീറ്റുള്ള മുസ്ലിം ലീഗ് മത്സരിക്കുന്നത് രണ്ട് സീറ്റിലാണ്. ഈ ഒറ്റ നോട്ടത്തിൽ തന്നെ അവിടെ ഒരു അന്യായമുണ്ട് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. മുസ്ലിം ലീഗിന് അർഹതപ്പെട്ടത് ലഭിക്കുന്നില്ല എന്നത് ഒരു വസ്തുതയായി അവശേഷിക്കുന്നുണ്ട്. അതേസമയം ആർ എസ് പിയെ നോക്കൂ. ആർ എസ് പിക്ക് ഒരു സീറ്റ് പോലുമില്ല നിയമസഭയിൽ, ഒരു സീറ്റ് പോലുമില്ല. മത്സരിച്ചിടത്തെല്ലാം തോൽക്കുകയാണ് ചെയ്തത് ആർ എസ് പി. അങ്ങനെയുള്ള ആർ എസ് പിക്ക് ഒരു ലോക്സഭാ സീറ്റ് നൽകുന്നു എന്നാലോചിച്ച് നോക്കണം. ഒരു സീറ്റിൽ പോലും ജയിക്കാൻ കഴിയാത്ത ആർ എസ് പിക്ക് കൊടുക്കുന്നത് ഒരു ലോക്സഭാ സീറ്റാണ്. രണ്ട് സീറ്റ് മാത്രമുള്ള Kerala കോൺഗ്രസിന് കൊടുക്കുന്നത് ഒരു ലോക്സഭാ സീറ്റാണ്. കോട്ടയം പോലെ വളരെ പ്രാധാന്യമുള്ള സീറ്റ് Kerala കോൺഗ്രസിന് നൽകുന്നു. എത്ര സീറ്റിലാണ്, എത്ര നിയമസഭാ സീറ്റാണ് Kerala കോൺഗ്രസിനുള്ളത്? രണ്ട് നിയമസഭാ സീറ്റ്. ഒരു സീറ്റുമില്ലാത്ത നിയമസഭയിൽ പൂജ്യമായ ആർ എസ് പിക്ക് പക്ഷേ നൽകുന്നത് ഒരു ലോക്സഭാ സീറ്റാണ്. എന്നാൽ പതിനഞ്ച് നിയമസഭാ അംഗങ്ങളുള്ള Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയായ മുസ്ലിം ലീഗിന് നൽകുന്നത് വെറും രണ്ട് സീറ്റാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് ഒരു സീറ്റ് അധികം ചോദിക്കുന്നത്. എന്നാൽ നൽകാൻ തയ്യാറല്ല. നേരത്തെ തന്നെ മുസ്ലിം ലീഗിന് രണ്ടോ മൂന്നോ സീറ്റ് നൽകേണ്ടതാണ്, കൂടുതൽ സീറ്റുകൾ നൽകേണ്ടതാണ്. അതിന് ഒരു ചർച്ച പോലും ആവശ്യമില്ല. മുസ്ലിം ലീഗ് ഒരു ആവശ്യം പോലും ഉന്നയിക്കാതെ തന്നെ അവർക്ക് ഒരു സീറ്റോ രണ്ട് സീറ്റോ അധികമായി നൽകേണ്ടതാണ്. പക്ഷേ congress നൽകില്ല. congress പിടിച്ച പിടിയിൽ നിൽക്കുകയാണ്. ദേശീയ തലത്തിൽ congress വലിയ പാർട്ടിയാണ് എന്നും ദേശീയ തലത്തിൽ ബി ജെ പിയെ നേരിടാൻ കരുത്തുള്ള പാർട്ടി congress മാത്രമാണ് എന്നും അതുകൊണ്ട് കോൺഗ്രസിന്റെ സീറ്റുകൾ വർദ്ധിപ്പിക്കണമെന്നുമാണ് മുസ്ലിം ലീഗിനോട് എല്ലാ കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് congress. എന്നാൽ മുസ്ലിം ലീഗിന് വലിയ ലക്ഷ്യങ്ങളുണ്ട്. മുസ്ലിം ലീഗ് Kerala ത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട പാർട്ടിയാണോ? അല്ല എന്ന് അവർ ഓരോ ദിവസം കഴിയുന്തോറും തെളിയിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അവർ ദേശീയ തലത്തിൽ ഒരു പുനരുജ്ജീവനത്തിന് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദില്ലിയിൽ പുതുതായി ഓഫീസ് തുടങ്ങുന്നു. ആ ഓഫീസിന്റെ എല്ലാ നടപടികളും പൂർത്തിയാക്കി ഉദ്ഘാടനം കാത്തിരിക്കുകയാണ്. അങ്ങ് ദില്ലിയിൽ ഓഫീസ് തുടങ്ങി ഇന്ത്യയൊട്ടാകെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായി മുസ്ലിം ലീഗ് മാറാൻ ശ്രമിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബി ജെ പിക്കെതിരെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ ശബ്ദം പാർലമെന്റിൽ ഉയരേണ്ടതുണ്ട്. അത് ഉയർത്തിക്കൊണ്ടുവരുവാൻ കോൺഗ്രസിന്റെ എം പിമാർക്ക് കഴിയുന്നുണ്ടോ? ഇല്ല എന്നത് ഒരു വസ്തുതയാണ്. Kerala ത്തിൽ നിന്നും പാർലമെന്റിലേക്ക് പോയ മുസ്ലിം ലീഗിന്റെ വോട്ട് നേടിപ്പോയ കോൺഗ്രസിന്റെ എം പിമാർ എന്ത് ശബ്ദമുയർത്തി പാർലമെന്റിൽ ബി ജെ പിക്കെതിരെ? എന്തൊക്കെ പറഞ്ഞു ബി ജെ പിക്കെതിരെ? സി എ എ പ്രശ്നത്തിൽ എന്ത് പറഞ്ഞു? ഏകീകൃത സിവിൽ കോഡ് പ്രശ്നത്തിൽ എന്ത് പറഞ്ഞു എന്നതൊക്കെ വസ്തുതകളായി മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ മുന്നിലുണ്ട്. ഒരു ശബ്ദവും Kerala ത്തിൽ നിന്ന് ജയിച്ചു പോകുന്ന കോൺഗ്രസിന്റെ എം പിമാർ ഒന്നും പറയുന്നില്ല. ബി ജെ പിക്കെതിരെ മിണ്ടാതിരിക്കുകയാണ് പാർലമെന്റ് ചെയ്യുന്നത്. അവിടെ എത്തുമ്പോൾ congress എം പിമാരുടെ മുട്ടുവിറക്കുന്നു. അവിടെ എത്തുമ്പോൾ ഉറക്കെ ശബ്ദത്തിൽ പറയുന്ന അല്ലെങ്കിൽ ഒരേ ഒരു ശബ്ദം ഉയർന്നു കേൾക്കുന്നത് ഇടതുപക്ഷത്തിന് ശബ്ദം മാത്രമാണ്. ഇടതുപക്ഷ അംഗങ്ങളാണ്. നാമമാത്രമായെങ്കിലും രാജ്യസഭയിൽ അവർ രാജ്യസഭയിൽ മാത്രമേ ഉള്ളൂ. ലോക്സഭയിൽ വളരെ ശക്തി കുറഞ്ഞിരിക്കുകയാണ്. രാജ്യസഭയിലും ലോക്സഭയിലും ഉള്ള ശക്തി ഉപയോഗിച്ച് ഫാസിസത്തിനെതിരെ ശബ്ദമുയർത്തുന്നത് നാം കണ്ടതാണ്. കോൺഗ്രസിന്റെ എം പിമാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് അവരുടെ പാർലമെന്റിലെ പെർഫോമൻസ് എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാകും എന്നത് ഒരു വസ്തുത നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് കൂടുതൽ എം പിമാർ വേണം മുസ്ലിം ലീഗിന്, ലോക്സഭയിൽ പ്രാതിനിധ്യം വേണം. ലോക്സഭയിൽ ഒരു ന്യൂനപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ, ആ ന്യൂനപക്ഷത്തിനെതിരെ നടക്കുന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ അല്ലെങ്കിൽ അവരെ അടിച്ചമർത്താനുള്ള നീക്കങ്ങൾ ഒക്കെ പാർലമെന്റിൽ ശബ്ദം വളരെ ശക്തമായി ഉയർത്തണമെങ്കിൽ അംഗങ്ങൾ കൂടിയേ തീരൂ. അതുകൊണ്ടാണ് ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് കൂടുതൽ തരൂ, കൂടുതൽ തരൂ എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗ് നേതാക്കൾ congress നേതാക്കളുടെ മുന്നിൽ കെഞ്ചി നിൽക്കേണ്ടി വരുന്നത് ഒരു സീറ്റ് തരൂ, സീറ്റ് തരൂ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഒരു ജന്മിയെ പോലെ, ഒരു മാടമ്പിയെ പോലെ പറയുകയാണ് congress, തരില്ല തരില്ല എന്ന്. നിങ്ങൾക്ക് രണ്ടു മതി, രണ്ടേ തരൂ എന്ന് പറയുകയാണ്. അത് കേട്ട് മിണ്ടാതെ ഇറങ്ങി വരുമോ മുസ്ലിം ലീഗ് എന്നേ ഇനി അറിയാനുള്ളൂ. അങ്ങനെ വന്നാൽ അണികൾ മുസ്ലിം ലീഗ് നേതാക്കളെ വെറുതെ വിടില്ല എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. രണ്ട് സീറ്റ് പോരാ മുസ്ലിം ലീഗിന്, മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റ് നൽകേണ്ടതാണ്. കെ മുരളീധരന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആറ് സീറ്റെങ്കിലും നൽകേണ്ടതാണ് മുസ്ലിം ലീഗിന്. അതൊന്നും നൽകേണ്ട, ഒരു സീറ്റ് മാത്രമാണ് ലീഗ് ചോദിക്കുന്നത്. അത് കൊടുക്കാൻ congress എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. അപ്പോൾ പറയുന്നു, എല്ലാവരും സിറ്റിംഗ് എം പിമാരാണ്, സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിക്കുകയാണ്, പിന്നെ എന്ത് ചെയ്യാൻ എന്ന് പറഞ്ഞ് കൈമലർത്തി കാണിക്കുകയാണ് ചെയ്യുന്നത് congress മുസ്ലിം ലീഗിനോട്. എന്നാൽ കണ്ണൂർ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, കണ്ണൂരിൽ k sudhakaran മത്സരിക്കുന്നില്ല, ആ സിറ്റിംഗ് സീറ്റ് കൊടുത്തുകൂടെ? അതല്ലെങ്കിൽ മത്സരിക്കാൻ തയ്യാറാകാത്ത എം പിമാരുണ്ട്, കെ മുരളീധരനുണ്ട്, വടകര കൊടുക്കാൻ അദ്ദേഹം എന്നേ തയ്യാറാണ്, അത് ഏറ്റെടുക്കാം, അത് കൈമാറാം. ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട് കോൺഗ്രസിന് മുന്നിൽ. പക്ഷേ മുസ്ലിം ലീഗിന് ഒരു തരത്തിലും രണ്ട് സീറ്റ് നൽകില്ല എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് congress. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ അടിമകളായി മുസ്ലിം ലീഗ് ഇങ്ങനെ തുടരണം. കോൺഗ്രസിന്റെ അടിമയായി കെ സുധാകരന്റെ ഭാഷയിൽ പറഞ്ഞാൽ കോൺഗ്രസിനോട് ഒട്ടിനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി മുസ്ലിം ലീഗ് ഇങ്ങനെ തുടരണമോ എന്ന ചോദ്യം ഉയർന്നത്. ആ ചോദ്യം ഉയർത്തേണ്ട സമയമായി ഇപ്പോൾ. മുസ്ലിം ലീഗിന്റെ ആത്മാഭിമാനം തിരിച്ചു പിടിക്കാൻ മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക്, മുസ്ലിം ലീഗ് നേതാക്കൾക്ക്, മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് കഴിയുമോ എന്ന ചോദ്യമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവരുടെ മുന്നിൽ ഉയർത്തുന്നത്.